ബിഗ്ഗ്‌ബോസ് സീസൺ സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. തവണയും സീസൺ സിക്സും തുടങ്ങുന്നത് ഫെബ്രുവരി മാസത്തിലായിരിക്കും. സോ ഫെബ്രുവരി പതിനെട്ടിനോ ഇരുപത്തി അഞ്ചിനോ ആയിരിക്കും ബിഗ് ബോസിന്റെ ഒന്നാമത്തെ ദിവസം അഥവാ തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നതെന്നൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സോ കോമണർ promo ഉടൻ വരും എന്നും ആ ഒരു അപ്ഡേറ്റിൽ പറയുന്നു. കോമണർ promo എങ്ങനെയായിരിക്കും, ഇത്തവണത്തെ കോമണർ എൻട്രിക്കുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വിശദീകരിക്കുന്ന ഒരു promo ആയിരിക്കും വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ചെന്നൈയിൽ വെച്ചിട്ടായിരിക്കും ഷൂട്ടിംഗ് എന്ന തരത്തിലുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. Mohanlal തന്നെയായിരിക്കും ഇത്തവണയും ബിഗ് ബോസിൽ ആങ്കറായിട്ട് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ ഇനി സോഷ്യൽ മീഡിയ ഭരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിലെ കാര്യങ്ങളായിരിക്കും. ഇപ്പോൾ തമിഴിൽ ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ തമിഴ് ബിഗ് ബോസ് നടക്കുന്ന ഷൂട്ടിംഗ് സൈറ്റിൽ വെച്ചിട്ട് തന്നെയായിരിക്കും മലയാളത്തിലെ ബിഗ് ബോസ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നതും എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. വരുന്ന ദിവസങ്ങളിൽ ബിഗ്ഗ്‌ബോസ് സീസൺ സിക്സിന്റെ promo യും വരാനുള്ള സാധ്യത. സോ പ്രഡിക്ഷൻ ലിസ്റ്റും കാര്യങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇനി സജീവമായിക്കോളും. സോ ഇപ്പോൾ തന്നെ ചെറിയ രീതിയിലുള്ള പ്രഡിക്ഷൻ ലിസ്റ്റ്.